Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് വലിയ അഭിഷേകം പ്രാപിക്കുന്ന ഈ ജപമാല രാജ്ഞി ശുശ്രൂഷയിലേക്ക് ഏവർക്കും യേശുനാമത്തിൽ വലിയ ഒരു സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പല കാര്യങ്ങളിലും വ്യാപൃതരാണ് നമ്മൾ. പക്ഷേ ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ ഒരുമിച്ച് ഈ ജപമാല രാജ്ഞി എന്ന വലിയ ശുശ്രൂഷയിൽ പങ്കെടുത്ത് അഭിഷേകം പ്രാപിക്കുകയാണ്. ഓരോ ശുശ്രൂഷയും നമ്മുടെ ജീവിതത്തെ അത്രമേൽ ശക്തമായി ബലപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷ അനുഭവമാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഈ ശുശ്രൂഷ സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ മുഴുവൻ പരിശുദ്ധ അമ്മയോട് ചേർത്ത് വയ്ക്കാം. സാധിക്കുന്നവർ രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ചേ. കണ്ണുകളടച്ചോളൂ. നിന്റെ ജീവിതത്തിൻ്റെ നിയോഗങ്ങൾ സമർപ്പിക്കുക. നിന്റെ മേൽ കർത്താവിൻ്റെ അത്ഭുതകരമായ കൃപ വെളിപ്പെടുന്ന സമയമാണ്. പരിശുദ്ധ അമ്മേ മാതാവേ, അത്ഭുതകരമായൊരു ദൈവ സാന്നിധ്യം ഞങ്ങളുടെ മേൽ വെളിപ്പെടുന്നതിന് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, സ്വർഗീയമായൊരു കൃപയ്ക്കുമേൽ ഞങ്ങളുടെ മേൽ വെളിപ്പെടണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൻ്റെ വലിയൊരു അഭിഷേകമായിട്ട് പരിശുദ്ധ അമ്മ വെളിപ്പെടട്ടെ. ഈ ദൈവജനത്തിലേക്ക് അത്ഭുതകരമായിട്ട് ഈ ശുശ്രൂഷ സമയത്ത് വെളിപ്പെടട്ടെ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ പ്രാർത്ഥിക്കാം. സാധിക്കുന്നവരെ കൈയടിച്ച് പാടിയാലോ? ഒരു വലിയ അഭിഷേകം, ഒരു വലിയ ശക്തി ഈ ശുശ്രൂഷ സമയത്ത് വെളിപ്പെടട്ടെ. ആഗ്രഹിച്ച് കൈയടിച്ചേ, ആ സന്തോഷത്തോടെ ചേർന്ന് പാടി പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ കാലഘട്ടത്തിന്റെ അഭിഷേകം ആഗ്രഹിക്കാം. ചേർന്നു നല്ല കൈയടി പോരാ.
രണ്ടാം വരവിൻ അമ്മേ മേരി കന്യാമാതാവേ, കർത്താവിൻ വരവിനു വേണ്ടി ലോകമൊരുക്കണമേ. സുവിശേഷം തീ പോലെന്നിൽ കത്തിപ്പടരട്ടെ.
പഠിക്കേ. രണ്ടാം വരവിൻ അമ്മേ മേരി ആമേൻ.
കന്യാമാതാവേ, കർത്താവിൻ വരവിനു വേണ്ടി ലോകമൊരുക്കണമേ. സുവിശേഷം തീ പോലെങ്ങും കത്തിപ്പടരട്ടെ. കർത്താവിനെ ഇനി എല്ലാവരും രക്ഷകനും നാഥനുമായി.
പഠിക്കേ പഠിക്കേ.
ഉദ്ഘോഷിക്കട്ടെ. കർത്താവിനെ ഇനി എല്ലാവരും രക്ഷകനും നാഥനുമായി ഉദ്ഘോഷിക്കട്ടെ.
ആമേൻ.
Ave Maria, Ave Maria, Ave Maria, Ave Maria.
എല്ലാവരും രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആഗ്രഹിച്ച്
Ave Maria, Ave Maria, Ave Maria.
കരങ്ങൾ ഉയർത്തി കൈയടിച്ചേ, സന്തോഷത്തോടെ കൈയടിച്ചേ. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വലിയൊരു ദൈവിക അഭിഷേകം വെളിപ്പെടുകയാണ്. ആഗ്രഹിക്കണം, വിശ്വസിക്കണം. പരിശുദ്ധ അമ്മ, രണ്ടാം വരവിൻ്റെ അമ്മ, ഈ കാലഘട്ടത്തിൻ്റെ അമ്മ, ആദിമ ക്രൈസ്തവ സഭയെ വിശുദ്ധീകരിച്ച അമ്മയുടെ സാന്നിധ്യം നിന്റെ പക്കലേക്ക് കടന്നു വരും. വിശ്വസിച്ച് ഏറ്റെടുക്കണം. കൈയടിച്ച്, കരങ്ങൾ താഴ്ത്തി കൈയടിച്ചേ. അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചരിഞ്ഞ് ശരീരത്തിൽ വലിയൊരു അഭിഷേകം സ്വീകരിച്ച് കൈയടിച്ചേ. ആ സന്തോഷത്തോടെ.
സുവിശേഷത്തിൻ ദൂത് വിളമ്പാൻ നമ്മൾ പോകുമ്പോൾ നമ്മുടെ അമ്മയായ മറിയം നിത്യം കൂടെ നടക്കുന്നു, മനസ്സിൽ ശക്തി നിറയ്ക്കുന്നു. ആഹാ, അമ്മയ്ക്കൊപ്പം ഉത്സാഹത്തോടുകൂടി നടന്നിടാം. സുവിശേഷത്തിൻ ദൂത് വിളമ്പാൻ നമ്മൾ പോകുമ്പോൾ നമ്മുടെ അമ്മയായ മറിയം നിത്യം കൂടെ നടക്കുന്നു, മനസ്സിൽ ശക്തി നിറയ്ക്കുന്നു. ആഹാ, അമ്മയ്ക്കൊപ്പം ഉത്സാഹത്തോടുകൂടി നടന്നിടാം.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച് പാടി.
കർത്താവിനെ ഇനി എല്ലാവരും രക്ഷകനും നാഥനുമായി ഉദ്ഘോഷിക്കട്ടെ.
ആ പഠിക്കേ പഠിക്കേ.
കർത്താവിനെ ഇനി എല്ലാവരും രക്ഷകനും നാഥനുമായി ഉദ്ഘോഷിക്കട്ടെ.
ആമേൻ.
Ave Maria, Ave Maria, Ave Maria, Ave Maria.
ചേർന്ന്
Ave Maria, Ave Maria, Ave Maria, Ave Maria.
കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് വലിയൊരു അഭിഷേകം ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തികളുടെ മേലും വെളിപ്പെടാൻ ആഗ്രഹിക്കട്ടെ.
Ave Maria, Ave Maria, Ave Maria, Ave Maria.
ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് എല്ലാ എതിർചിന്തകളും മാറട്ടെ, എല്ലാ അസ്വസ്ഥതകളും മാറട്ടെ, ശക്തമായ രോഗസൗഖ്യം ലഭിക്കപ്പെടട്ടെ, മനസ്സിന്റെ ഭാരം പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റട്ടെ.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
ഓരോ വ്യക്തിയിലേക്കും പരിശുദ്ധാത്മാവ് നിറയട്ടെ.
പരിശുദ്ധാത്മാവേ,
ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന.
ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയാ. ഓ ദൈവത്തിന്റെ ആത്മാവിനിൽ പ്രവർത്തിക്കുന്ന ആരാധന, ആരാധന, ആരാധന.
യേശുവിന്റെ ആത്മാവേ.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah,
സന്തോഷത്തോടെ ആ കൈകളൊക്കെ കൂപ്പിക്കൊണ്ടെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പലതും ഇടതുമൊക്കെ നിൽക്കുന്നവർക്ക് ഒന്ന് പുഞ്ചിരിച്ച് ഒരു വലിയ ദൈവസ്നേഹത്തിൻ്റെ ഒരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ.
hallelujah.
സ്വസ്ഥമായിട്ടിരുന്നേ, എല്ലാവരും ഇരുന്നോ. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഈ വലിയ ഒരു അഭിഷേക ശുശ്രൂഷ ഈ പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ ലഭിക്കുകയാണ്. നമ്മളതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങുകയാണ്. ഹല്ലേലൂയാ.
Hallelujah, hallelujah.
hallelujah. പ്രിയപ്പെട്ടവരെ, ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന വലിയൊരു അഭിഷേകം നമ്മൾ ഈ സമയത്ത് അത് സ്വീകരിക്കാൻ പോവാണ്. അതായത് നമ്മുടെ ദുരിത നാളുകളിൽ, കഷ്ടപ്പാടിൻ്റെയും ഭാരത്തിൻ്റെ നടുവിൽ ഈ ജപമാല നമുക്ക് നൽകുന്ന വലിയൊരു കൃപ എന്താണെന്നറിയാവോ? ഈ ദുരിതങ്ങളെ കൈകാര്യം ചെയ്യാൻ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ ദുരിതങ്ങളെ ഒരു സ്തുതിപ്പാക്കി മാറ്റാൻ പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കും. അതേന്ന് നിങ്ങളുടെ മുമ്പിൽ വായിച്ച് പ്രാർത്ഥിക്കാൻ നമുക്കൊക്കെ ഇഷ്ടമുള്ള അതിസുന്ദരമായൊരു വചനഭാഗമുണ്ട്. അത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതലാണ്. നമുക്ക് ആ വചനം ഒന്ന് വായിച്ചാൽ അത് മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ്. സ്തോത്രഗീതം നമുക്ക് ഒരുമിച്ച് വായിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മറിയത്തിൻ്റെ സ്തോത്രഗീതം. ഈ സ്തോത്രഗീതം എവിടെ വെച്ചാണ് പരിശുദ്ധ മറിയം പാടിയത്? പാടാൻ പറ്റിയ സാഹചര്യമൊന്നുമല്ല, വലിയ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമൊന്നുമല്ല. നിരാശയുടെയും ദുഃഖത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും വലിയ ഭാരം തളം കെട്ടിക്കിടക്കുന്ന ഒരു മണ്ണിൽ നിന്നുകൊണ്ടാണ് മറിയം ഈ സ്തോത്രഗീതം പാടിയത്. എന്ന് പറഞ്ഞാൽ എന്നെയും നിന്നെയും ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മറിയം പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, മക്കളെ, എടാ, നിങ്ങളുടെ ദുരിത നാളുകളിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാം? ഈ ദുരിതത്തെ ഓർത്ത് സ്തുതിക്കണം. ഈ ദുരിതത്തെ ഒരു സ്തുതിപ്പാക്കി മാറ്റിയാൽ നിന്റെ ജീവിതത്തിൽ ഈ ദുരിതം ഒരു അനുഗ്രഹമായിട്ട് മാറും. ഈ ശുശ്രൂഷ സമയത്ത് പരിശുദ്ധാത്മാവ് എന്നോട് പറയുകയാണ്, ദേ നിന്നോടും പറയുകയാണ്, നീ ഇന്ന് അനുഭവിക്കുന്ന കരച്ചിൽ അത് ഒരു സ്തുതിപ്പാക്കി മാറ്റണം. നീ ഇന്ന് കടന്നു പോകുന്ന ഈ സംഘർഷം ഉണ്ടല്ലോ, അതൊരു സ്തുതിപ്പാക്കി മാറ്റണം. നിന്റെ ജീവിതത്തിൻ്റെ ഭാരത്തെ ഒരു സ്തുതിപ്പാക്കി മാറ്റിയാൽ കർത്താവിൻ്റെ അത്ഭുതകരമായ കൃപ നിനക്ക് അനുഭവിക്കാൻ പറ്റും. വിശ്വസിക്കുന്നവര് വലതുകരമുയർത്തി ഒച്ചത്തിൽ പറഞ്ഞ് ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
പ്രിയപ്പെട്ടവരെ, എലിസബത്തിൻ്റെയും സക്കറിയായുടെ വീട്ടിൽ, സക്കറിയയുടെ അവസ്ഥ നമുക്കറിയാം, മൂകനാണ്, മിണ്ടാൻ പാടില്ല. ആ വീട്ടിലിങ്ങനെ അടഞ്ഞിരിക്കുക. ഭാര്യ ഗർഭിണിയാണ്, പക്ഷേ പ്രായമേറി എത്തിയിട്ട് ഗർഭിണിയാണ്. ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദുരിതമാണ്. ഒരു കാലഘട്ടത്തിൽ ഇവർ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമല്ലോ, ഉറപ്പല്ലേ? കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യ നാളുകൾ സക്കറിയായി എലിസബത്തും കൂടെ ശക്തമായ പ്രാർത്ഥനയായിരുന്നു, കുഞ്ഞുണ്ടാവണേ കുഞ്ഞുണ്ടാവണേ കുഞ്ഞുണ്ടാവണേ. പ്രാർത്ഥിച്ച് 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 സക്കറിയ അങ്ങ് മറന്നുപോയി. എലിസബത്തും വിട്ടു. കാരണം ഇനി ഒരു കുഞ്ഞുണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല, പ്രായമേറിയെത്തി. അപ്പോഴാണ് ദാണ്ടെ ഈ ഭാര്യ ഗർഭവതിയായിരിക്കുന്നത്. അവർക്കത് താങ്ങാൻ പറ്റിയൊരവസ്ഥയൊന്നുമല്ല. അപമാനവും നാണക്കേടൊക്കെ ഉള്ളിലുണ്ട്. പ്രായമേറിയെത്തിയില്ല, നാട്ടുകാരെന്ത് ചോദിക്കും? ഈ ഭാരത്തിൻ്റെ ഒത്ത നടുവിലാണ് മറിയത്തിൻ്റെ സന്ദർശനം. മറിയത്തിൻ്റെ അവസ്ഥ എന്താ? അത് അതിനേക്കാളും വേറൊരു തരത്തിൽ മറ്റൊരവസ്ഥയിലാണ്. എന്താണ്? കല്യാണം കഴിച്ചിട്ടില്ലാത്ത, പുരുഷനറിയാത്ത ഈ സ്ത്രീയാണ് ഗർഭവതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, കൂനുമേൽ കുരു എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ദുരിതത്തിൻ്റെ മേൽ ദുരിതം. എന്നാൽ ഈ ദുരിതത്തിൻ്റെ ഒത്ത നടുവിൽ നിന്നുകൊണ്ട് എന്നെയും നിന്നെയും പരിശുദ്ധ അമ്മ പഠിപ്പിക്കുകയാണ്, മക്കളെ, എടാ നിങ്ങളുണ്ടല്ലോ ഇന്ന് അനുഭവിക്കുന്ന ഏത് ദുരിതമായിക്കൊള്ളട്ടെ, ആ ദുരിതത്തെ ഒരു സ്തോത്രഗീതമാക്കി ഉയർത്തിക്കഴിഞ്ഞാൽ ഇന്ന് അനുഭവിക്കുന്ന ദുരിതം ഒരു അനുഗ്രഹമായിട്ട് മാറും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah,
പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിൻ്റെ മഹത്വം അതാ. സങ്കടത്തിൻ്റെ നടുവിലും ഉത്തരം കിട്ടാത്തതിൻ്റെ നടുവിലും കയ്യിൽ ജപമാലയെടുത്ത് നന്മ നിറഞ്ഞ മറിയമേ എന്ന് പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ആ ദുരിതത്തിൻ്റെ നടുവിൽ നിന്റെ ബുദ്ധിക്കതീതമായ ചില കാര്യങ്ങൾ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹബക്കൂക്കിൻ്റെ പുസ്തകം 1:5, ഏതാ വചനം? ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി ഈ നാളുകളിൽ ദൈവം ചെയ്യാൻ പോകുന്നു. ശ്രദ്ധിച്ചു പഠിക്കണം. പറഞ്ഞാൽ വിശ്വസിക്കാനാകാത്ത ഒരു പ്രവൃത്തി. നാട്ടുകാർക്ക് മനസ്സിലാവില്ലെന്ന്, വീട്ടുകാർക്ക് മനസ്സിലാവില്ല, നിന്റെ ബുദ്ധിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം നിനക്ക് വേണ്ടി നിന്റെ ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയാ.
hallelujah,
എത്ര പ്രായമുണ്ടെങ്കിലും ജീവിതത്തിൽ എത്ര വലിയ തകർച്ചയിലാണെങ്കിലും നീ അത് വിശ്വസിച്ച് ഏറ്റെടുക്കണം. യെസ്, ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു സ്വഭാവ രീതി എന്ന് പറയുന്നത് വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുറ്റം പറയാൻ തുടങ്ങും, പിറുപിറുക്കാൻ തുടങ്ങും.
പിറുപിറുപ്പ് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമാണോ? ഇപ്പൊ പലരും ചിന്തിക്കുന്നുണ്ട് അതത്ര വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല അച്ഛാ. കാരണം വലിയ വലിയ പാപങ്ങൾ കിടക്കുന്നു, കൊലപാതകം, വ്യഭിചാരം, തട്ടിപ്പും വെട്ടിപ്പ്, അഴിമതി, പിന്നെയാണ് പിറുപിറുപ്പ്. ഇത് ഇത്ര വലിയ കാര്യമുണ്ടോ? എന്നാൽ ബൈബിള് പറയുന്നത് എന്നാന്നറിയോ? പിറുപിറുക്കുന്നത്, മർമറിങ്, അത് വലിയ പാപമാണ്. എന്താ ഈ പിറുപിറുപ്പെന്ന് പറഞ്ഞാൽ? അധികം സ്വരം പുറത്ത് കേൾക്കാതെ അവ്യക്തമായ സ്വരത്തിൽ നമ്മൾ ആരോടെങ്കിലുമൊക്കെ ഏതെങ്കിലും സാഹചര്യങ്ങളെക്കുറിച്ച് നീരസത്തോടെ സംസാരിക്കുന്ന സംസാര ശൈലിയാണ് പിറുപിറുപ്പ്, അല്ലേ? ഗ്രംബ്ലിംഗ്, മർമറിങ് എന്നൊക്കെ പറയത്തില്ലേ? നമ്മുടെ ഉള്ളിലുള്ളതാന്ന്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത് പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനതയെക്കുറിച്ചൊന്ന് വായിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അറിയാലോ. 14-ാം അധ്യായം, book of Exodus chapter 14 എന്ന് പറഞ്ഞാൽ ഏതാ അധ്യായം? ഇസ്രായേൽ ജനത ചെങ്കടൽ കടക്കുന്ന അവസ്ഥ. എന്താ അവരുടെ അവസ്ഥ? മുമ്പോട്ടും പോകാൻ പാടില്ല, പുറകോട്ടും പോകാൻ പാടില്ല, പെട്ടു. മലയാളത്തിൽ എന്ത് വിളിക്കും? ചെകുത്താനും കടലിനും നടുവിൽ അങ്ങനെ കിടക്കുക. ഇനി എന്താപ്പ ചെയ്യ? അപ്പോഴാണ് മോശ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ഒരൊറ്റ പ്രാർത്ഥന. സ്വർഗം പറഞ്ഞു, മോശെ, നിന്റെ വിശ്വാസത്തിന്റെ ദണ്ഡെടുത്ത് നീ ആ കടലിന് നേരെ നീട്ട്, നിനക്ക് വേണ്ടി കടൽ രണ്ടായിട്ട് മാറും. വാക്ക് വാക്കായി സംഭവിച്ചു. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 21-ാം തിരുവചനം. മോശ കടലിന് നേരെ കൈനീട്ടി, ദൈവം ഒരു കിഴക്കൻ കാറ്റയച്ച് ആ കടലിനെ രണ്ടായി വകഞ്ഞു മാറ്റി. ഏതാ കിഴക്കൻ കാറ്റ്? പരിശുദ്ധാത്മാവ്. കാറ്റ്, വിൻഡ്, ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ്. ഇസ്രായേൽ ജനം വലിയ സന്തോഷത്തിലാണ്. കാരണം അവർ വലിയൊരു അത്ഭുതം ദർശിച്ചു. അവരുടെ കൺവെട്ടത്ത് വരണ്ട മണ്ണിലൂടെ ചുറ്റുവട്ടത്തും തിരമാലകൾ ഇങ്ങനെ ആർത്തലച്ച് വരുന്നത് ഇങ്ങനെ മതിൽ പോലെ നിൽക്കുമ്പോൾ അതിൻ്റെ നടുവിലൂടെ അവരാ വരണ്ട മണ്ണിലൂടെ നടന്ന് അക്കരെയെത്തി. ഇതാണ് ഇസ്രായേൽ ജനം. ഇനി ശ്രദ്ധിച്ചോളൂ, 15-ാം അധ്യായം, ബൈബിളുള്ളവരും തുറന്നേ, പുറപ്പാട് പുസ്തകം, ബുക്ക് ഓഫ് എക്സോഡസ്, അതിൻ്റെ 15-ാം അധ്യായം, 15-ാം അധ്യായം അതിൻ്റെ 24-ാം തിരുവചനം. ഇസ്രായേൽ ജനം ഇതാ കരയ്ക്കെത്തിക്കഴിഞ്ഞ് ആ സ്ഥലം അതിനറിയപ്പെടുന്നത് മാറ എന്ന പേരിലാണ്. എന്താണ് പേര്? മാറ എന്ന് പറഞ്ഞാൽ കയ്പ് നിറഞ്ഞ സ്ഥലം. കയ്പാണ് അവിടെ, കയ്പ്. അവരിച്ചിരി വെള്ളം കുടിക്കാൻ നോക്കിയിട്ട് വെള്ളമില്ല. വെള്ളമുണ്ട്, പക്ഷെ അതിന് കയ്പാണ്, കുടിക്കാൻ പറ്റുന്നില്ല. ഉടനെ ഇസ്രായേൽ ജനം എന്ത് ചെയ്തു? വചനം പറയുന്നു, book of Exodus chapter 15 verse 24, ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്തു കുടിക്കും? ഇതാണ് ചോദ്യം. ഞങ്ങൾ എന്തു കുടിക്കും?
ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, പിറുപിറുത്തു. എൻ്റെ പ്രിയരെ, അവരിത്രയും നേരം അനുഭവിച്ച അത്ഭുതകരമായ കാര്യങ്ങളെ അവര് പെട്ടെന്നങ്ങ് മറന്നുപോയി. നമ്മുടെ സ്വഭാവ പെട്ടെന്നങ്ങ് മറന്നുപോയി. എന്നിട്ട് ഇപ്പോഴത്തെ പ്രശ്നം എന്താ? വെള്ളം കുടിക്കാനില്ല. അതിനൊരു ഉത്തരം ഉണ്ടാക്കണം. മോശ എന്ത് ചെയ്തെന്ന് തൊട്ടടുത്ത വചനം പറയുന്നു, അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. മോശയ്ക്കറിയാം ഇസ്രായേൽ ജനം മറന്നുപോയി, പക്ഷെ നേതാവ് മറന്നില്ല. മോശ സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. വചനം പഠിപ്പിക്കുന്നതെന്നറിയോ? അവിടുന്ന് അവനൊരു തടിക്കഷണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. അവിടെ വെച്ച് അവിടുന്ന് അവർക്കൊരു നിയമം നൽകി. മോശയോട് ദൈവം പറഞ്ഞു, മോശേ നീ വിഷമിക്കേണ്ട, അവിടെ കിടക്കുന്ന ആ തടിക്കഷണ വെള്ളത്തിലോട്ടിട്. ആ തടിക്കഷണം അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ തടിക്കഷണം വെള്ളത്തിലോട്ടിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. ഇസ്രായേൽ ജനതയുടെ സ്വഭാവ രീതികൾ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, ഒറ്റ സംഭവത്തിലില്ല. ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് അവരുടെ സ്വഭാവ രീതികളിൽ ഈ പ്രശ്നമുണ്ട്. ഏത്? പിറുപിറുക്കുന്ന സ്വഭാവം. തൊട്ടടുത്ത അധ്യായം 16-ാം അധ്യായം വായിച്ചോളൂ. 16-ാം അധ്യായം അതിൻ്റെ 2-ാം തിരുവചനം. മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹറോനുമെതിരായി പിറുപിറുത്തു, പിറുപിറുത്തു. ഒരു തടസ്സമുണ്ടാകുമ്പോൾ പിറുപിറുക്കാൻ പോയാൽ നീ ഓർക്കണം, ഇസ്രായേൽ ജനതയുടെ അതേ അവസ്ഥയാണ് ഞാനും നീയും ചെയ്യുന്നത്. മോശയ്ക്കും അഹറോനുമെതിരെ പിറുപിറുത്തു. എന്താണ് അവരുടെ പിറുപിറുപ്പ്? ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ ഇറച്ചിപ്പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ, കണ്ടോ അവരുടെ പിറുപിറുപ്പ് മുഴുവൻ, ഇന്നലകളിൽ ഞങ്ങൾ ഇങ്ങനെയാ ജീവിച്ചത്, ഇന്നത്തെ ദുരിതം കണ്ടില്ലേ, ഇതെന്തൊരു അവസ്ഥയാ, പിറുപിറുക്കുന്നു. പഴയ നിയമ പുസ്തകത്താളുകളിൽ നിങ്ങൾ വായിച്ചു നോക്കൂ, ഇസ്രായേൽ ജനത്തിൻ്റെ ഏറ്റവും വലിയ പാപമെന്ന് പറയുന്നത് അവരുടെ പിറുപിറുപ്പാണ്. മർമറിങ്, ഗ്രംബിളിങ്, എപ്പോഴും കുറ്റം പറയുന്ന, പിറുപിറുക്കുന്ന, ഒന്നിൽ സന്തോഷമില്ലാത്ത അവസ്ഥ. ഈ അവസ്ഥ, ഇവരുടെ സ്വഭാവ രീതിയെ ദൈവം എപ്പോഴും ചോദ്യം ചെയ്തിരുന്നു. ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു രീതിയാണ് പിറുപിറുക്കുന്ന സ്വഭാവം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഓരോ വ്യക്തിയും ഏറ്റെടുക്കേണ്ടത് ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു സ്വഭാവ രീതി എൻ്റെ ഉള്ളിലുണ്ടോ? ഉണ്ടെങ്കിൽ ആ സ്വഭാവ രീതികളെ പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്നു. നിന്റെ ദുരിതത്തിൻ്റെ നടുവിൽ നീ പിറുപിറുത്തും കൈപ്പേറിയ അനുഭവങ്ങൾക്ക് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് മധുരമാവില്ല. മറിച്ച് അവയെ ഒരു സ്തുതിപ്പാക്കി മാറ്റുമ്പോൾ ആ കയ്പ് മധുരമായിട്ട് മാറും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവം പറഞ്ഞതനുസരിക്കാൻ തയ്യാറാകുമ്പോൾ നിന്റെ കയ്പ് മധുരമായിട്ട് മാറും.
ഏത് വിഷയവും ചിന്തിച്ചോളൂ. ഇപ്പം നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ രോഗിയായിട്ട് വീട്ടിൽ ഇരിക്കുവാണോ? നിന്റെ രോഗാവസ്ഥ ഓർത്തുകൊണ്ട് രാവിലെ മുതൽ നീ ഇങ്ങനെ, ഓ എന്നെ ഇങ്ങനെ ഇരുത്തിയല്ലോ, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നീ ഇരിക്കുവാണോ? അങ്ങനെ ചെയ്യല്ലേ. മറിച്ച് എന്ത് ചെയ്യണം? ഈ രോഗാവസ്ഥയോർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക, സ്തുതിക്കുക. ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലാണോ നീ? ഓ എനിക്കിങ്ങനെ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പിറുപിറുക്കാതെ മറിച്ച് ഈ സാമ്പത്തിക പ്രതിസന്ധി ഓർത്ത് സ്തുതിക്കുക. മക്കളെക്കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ടിരിക്കുവാണോ? ഇപ്പോഴത്തെ ഈ ആകുലത സമർപ്പിച്ചത് സ്തുതിപ്പാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ഓരോ ദുരിത അവസ്ഥയെയും സ്തുതിപ്പാക്കി മാറ്റുന്നതനുസരിച്ച് നിന്റെ മുമ്പിൽ മധുരമായിട്ട് മാറുന്ന സാഹചര്യം തെളിയും. ഇല്ലെങ്കിൽ ഈ കയ്പും ദുരിതവും അത് ജീവിതകാലം മുഴുവൻ തുടരേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 25ഉം 26ഉം നമുക്കൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു വചനഭാഗമാണ്. ഇതാ പൗലോസും ശീലാസും അവരുടെ പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് വായിച്ചേ. അപ്പസ്തോല പ്രവർത്തനം, ആക്ട്സ് ഓഫ് the apostles, 16-ാം അധ്യായം, ചാപ്റ്റർ 16 വേഴ്സ് 25 and 26. അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. രണ്ടുപേര് അർദ്ധരാത്രിയിൽ അവരെ സ്തുതിച്ചതിനെക്കുറിച്ചാണ് വചനം പറയുന്നത്. സ്തുതിക്കാൻ പറ്റിയ സാഹചര്യമൊന്നുമല്ല, എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലം. എന്നാൽ ഈ രണ്ടുപേരെടുത്ത തീരുമാനം എന്താണ്? അവരുടെ ചങ്ങലകൾ കിലുക്കിക്കൊണ്ട് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി പാട്ടുപാടി അവർ സ്തുതിച്ചു. പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ സ്തുതിക്കാൻ നീ എടുക്കുന്ന തീരുമാനം നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉളവാക്കുന്ന തീരുമാനമാണ്. വചനം പറയുന്നു, അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എത്ര പേര് പ്രാർത്ഥിച്ചു? രണ്ടുപേര്. ഈ പ്രാർത്ഥന വഴി എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എൻ്റെ പ്രിയരെ, എന്നോടും നിന്നോടും ഈ പൗലോസും ശീലാസും പഠിപ്പിക്കുന്ന കാര്യം പരിശുദ്ധ മറിയത്തിൽ നിന്ന് പഠിച്ച കാര്യമാണ്. ജീവിതത്തിൻ്റെ ദുരിതത്തിൻ്റെ നടുവിൽ, പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ ജീവിതത്തെ ഒരു സ്തുതിപ്പാക്കി മാറ്റുമ്പോൾ നിനക്ക് വേണ്ടി ദൈവം വഴി തുറക്കും, നിനക്ക് വേണ്ടി ദൈവം അടഞ്ഞ വാതിലുകൾ തുറക്കും, നിനക്ക് വേണ്ടി ദൈവം ചങ്ങലകൾ അഴിച്ചു മാറ്റും.
യെശയ്യായുടെ പ്രവചനം 22:22, അവൻ തുറന്നാൽ വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, അവൻ അടച്ചാൽ വേറെ ആർക്കും തുറക്കാനും പറ്റില്ല. വിശ്വസിച്ചോളൂ, എൻ്റെയും നിന്റെയും ജീവിതത്തിൽ കർത്താവ് നൽകുന്ന വലിയ കൃപയാണ്. നമ്മുടെ സ്തുതിപ്പിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഒരു വഴി ദൈവം നമുക്ക് വേണ്ടി തുറക്കും. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഈ ദുരിതം, ഈ കഷ്ടപ്പാട്, ഈ കണ്ണുനീര് അതെന്തുമായിക്കൊള്ളട്ടെ, അതിൻ്റെ നടുവിൽ സ്തുതിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമുള്ള വലിയ തീരുമാനം. പരിശുദ്ധ മറിയം സ്തോത്രഗീതം പാടിയത് ദുരിതത്തിൻ്റെ നടുവിലാണെങ്കിൽ, പിന്നീട് ജീവിതത്തിൽ പലതവണ അത് വചനത്തിൽ എഴുതപ്പെട്ടിട്ടില്ലെന്നേ ഉള്ളൂ, എന്നാലും നമുക്ക് വിശ്വസിക്കാം, ഉറപ്പാണ്. പരിശുദ്ധ മറിയം ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾക്ക് മുമ്പിൽ, കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായ ഓരോ അനുഭവത്തിലും പരിശുദ്ധ അമ്മ ചെയ്ത പ്രവൃത്തി സ്തോത്രഗീതം പാടാൻ തുടങ്ങിയതല്ലേ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങിയതല്ലേ. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അന്തരീക്ഷം മാറാൻ തുടങ്ങും, പ്രതികൂല സാഹചര്യങ്ങൾ അനുകൂലമായി മാറാൻ തുടങ്ങും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷ സമയത്ത് പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്ന കാര്യവും അത് തന്നെയാണ്. ജപമാല ചൊല്ലി നിന്റെ ദുരിതത്തിൻ്റെ നടുവിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് വേണ്ടി ഒരു വഴി ദൈവം തുറക്കും, നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും, നിന്റെ പ്രതികൂല സാഹചര്യങ്ങൾ അനുകൂലമാക്കി മാറ്റും. ഇതൊരു തീരുമാനമാക്കിയെടുക്കണം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ നാളുകളിൽ എത്രത്തോളം ജപമാല ചൊല്ലാമോ അത്രത്തോളം ജപമാല ചൊല്ലണം. എത്രത്തോളം ദൈവസന്നിധിയിൽ നിനക്ക് കരങ്ങൾ ഉയർത്താമോ അത്രത്തോളം കരങ്ങൾ ഉയർത്തണം. അങ്ങനെ ചെയ്യുമ്പോൾ നിന്റെ ദുരിതം, നിന്റെ പ്രതികൂല സാഹചര്യങ്ങൾ അനുകൂല സാഹചര്യങ്ങളായിട്ട് മാറും. വിശ്വസിച്ച് നമ്മൾ ഈ ആരാധനയിൽ പങ്കെടുക്കുകയാണ്. സാധിക്കുന്ന എല്ലാവരും മുട്ടുകുത്തി ദൈവത്തിന് മുമ്പിൽ നന്നായിട്ട് പ്രാർത്ഥിക്കണം. കർത്താവേ, എൻ്റെ ദുരിതത്തിൻ്റെ നാളുകളിൽ സ്തുതിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള കൃപ എനിക്ക് നൽകണമേ. ആ വലിയ പ്രാർത്ഥനയോടെ നമുക്കെല്ലാവർക്കുമായിരിക്കാം. ആമേൻ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.
കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ ആരാധന, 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 ആരാധന. ഓ ദൈവമേ, അങ്ങയുടെ അത്ഭുതകരമായ ശക്തി ഞങ്ങൾ വെളിപ്പെടട്ടെ, തടസ്സങ്ങൾ മാറട്ടെ, കൃപ കൊണ്ട് നിറയപ്പെടട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ദുരിത നാളുകളിൽ എങ്ങനെ ജീവിക്കണമെന്നാണ് പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിച്ചിരിക്കണമെന്നറിയോ? ദൈവത്തെ സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും തയ്യാറാവണം. ദുരിതത്തിൻ്റെ ഏറ്റവും നടുവിലായി സ്തോത്രഗീതം പാടിയ പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാണ്. ജയിലിൽ കിടന്നുകൊണ്ട് ജീവിതത്തിൻ്റെ സകല പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലും ദൈവത്തെ സ്തുതിച്ച ആദിമ ക്രൈസ്തവ സമൂഹം നമുക്ക് മാതൃകയാണ്. പ്രത്യേകിച്ച് പൗലോസും ശീലാസും സ്തുതിച്ചു പ്രാർത്ഥിച്ചു നമ്മൾ പഠിച്ചു. ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ വിശ്വസിക്കണം, ജീവിതത്തിൻ്റെ ദുരിത നാളുകളിൽ ദൈവത്തെ സ്തുതിക്കാനുള്ള വലിയ തീരുമാനം. പലപ്പോഴും കുറ്റം പറഞ്ഞും പിറുപിറുത്തും നമ്മുടെ സമയം കളയുന്നു, എനർജി കളയുന്നു, ജീവിതത്തെ നിരാശാജനകമായ വിധത്തിലാക്കുന്നു. ഇതാ ഈശോ എന്നിൽ നിന്നും നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത് പരിശുദ്ധ മറിയത്തെ കണ്ടുപഠിക്കുക, ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളെയും ഒരു സ്തുതിപ്പാക്കി മാറ്റുക. എൻ്റെ പ്രിയരെ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചാലോ? ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയിരിക്കുന്ന ഈ കൈകൾ ശൂന്യമാണ്, നമുക്കൊന്നുമില്ല. പക്ഷേ ദൈവം തരും, വിശ്വസിക്കണം. നിന്റെ ജീവിതത്തിൻ്റെ കണ്ണുനീര്, ദുഃഖം, സങ്കടം അതെല്ലാം കർത്താവ് വിശുദ്ധീകരിക്കും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ച് ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും വിശ്വസ്തയോടുകൂടെ ദൈവത്തെ സ്തുതിക്കാൻ, ആരാധിക്കാനുള്ളൊരു മനസ്സ് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊന്ന് സ്വീകരിക്കട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
ഓ ദൈവമേ, അത്ഭുതകരമായൊരു ദൈവശക്തി എൻ്റെ മേൽ വെളിപ്പെടട്ടെ.
യേശുവേ, ആരാധന, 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 ആരാധന.
കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വെളിപ്പെടട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ.
യേശുവേ, ആരാധന, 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 ആരാധന.
ഹാലേലുയാ, Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വലിയൊരു തീരുമാനമാണ്. എന്താണ്? ജീവിതത്തിൻ്റെ സകല ഞെരുക്കങ്ങൾക്കിടയിലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അവയെ ഒരു സ്തുതിപ്പാക്കി മാറ്റാനുള്ള തീരുമാനം. കരങ്ങൾ കൂപ്പി ഈശോയുടെ മുമ്പിൽ ആ ആഗ്രഹം സമർപ്പിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എനിക്ക് പറ്റുന്നത്, എനിക്ക് എന്തെങ്കിലും ഒരു തടസ്സമുണ്ടായ, പ്രതിസന്ധി ഉണ്ടായ പിന്നെ ഞാൻ പ്രാർത്ഥിക്കുകയല്ല, പിന്നെ ഞാൻ എപ്പോഴും എല്ലാ കാര്യത്തിലും പുറകോട്ട് പോകും. കർത്താവേ, എനിക്ക് അഭിഷേകം വേണം, പ്രതിസന്ധികളെ നേരിടാനുള്ള ചങ്കുറപ്പ് വേണം, ജീവിതത്തിൽ എന്നും വിശ്വസ്തയോടുകൂടെ ആയിരിക്കാനുള്ള ബലം വേണം. ഈ ആഗ്രഹം നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. കൈകൾ കൂപ്പി ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ വിശ്വസിക്കണം, നിന്റെ മേലും നിന്റെ കുടുംബത്തിൻ്റെ മേലും കർത്താവ് നൽകുന്ന ആശീർവാദമാണ്. വിശ്വസിച്ച് ഒരുമിച്ച് സ്വീകരിക്കട്ടെ.
ഈശോയേ, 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 ആശീർവദിക്കേണമേ, എന്നെ ആശീർവദിക്കേണമേ. ഈശോയേ, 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 ആശീർവദിക്കേണമേ, എന്നെ ആശീർവദിക്കേണമേ, ആശീർവദിക്കേണമേ.